അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പച്ചക്കുരുമുളക് അരച്ച മീൻ വറ്റി അരച്ച് മീൻ വറ്റിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടുക്കണു. പിന്നെ നമ്മൾ ചെറിയുള്ളിയാണ് ഇടുന്നത്. പിന്നെ നമ്മൾ നമ്മളെ പച്ചക്കുരുമുളക് ഇടുകയാണ്. പച്ചക്കുരുമുളകും ഇട്ട് കറിവേപ്പില ഇട്ട് നമ്മളത് കുറച്ച് ജീരകം ഇട്ട് നമ്മളത് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ജീരകം ഇടുകയാണ്. ഉമ്മയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കത് മിക്സിയിൽ വെച്ച് പേസ്റ്റാക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റാക്കുകയാണ്. രണ്ട് പാത്രത്തിലായിട്ടാണ് നമ്മൾ വെക്കണത്, പൊരിക്കാനും വറ്റിക്കാനുമായിട്ട്. അപ്പോൾ നമ്മൾ പൊരിക്കണേക്ക് കുറച്ച് മസാല, ആ പേസ്റ്റ് കുറച്ചിടാം. കുറച്ച് ഉപ്പ് ഇടുകയാണ്. പൊരിക്കാനുള്ളതാണത്. നമുക്ക് വറ്റിക്കാനുള്ള മീനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റ് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മളതിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണു. മല്ലിപ്പൊടി ഇടുകയാണ്. മുളക് പൊടി പിന്നെ കുരുമുളക് ആയതുകൊണ്ട് കുറച്ചുള്ളൂ ഉമ്മിട്ടിട്ട് നമുക്ക് ഉപ്പുപൊടി പീഞ്ഞ് വാരാം. നമ്മൾ ഫിഷ് മസാല ഇടാൻ പോവുകയാണ്. ഇനി നമുക്ക് മഞ്ഞൾ തേച്ചിച്ച മീനിടാക്ക്.
അപ്പോൾ നമുക്കിനി പൊരിച്ചാനുള്ള മീനാണ് നോക്കുക. അപ്പോൾ നമ്മൾ കറി അടച്ച് വെച്ച് വേവിക്കുകയാണ്. അതിനായിട്ട് ഞാൻ ചട്ടി വെച്ച് മീൻ പൊരിക്കാൻ ഞാൻ ചട്ടി വെച്ചിട്ട് കറിവേപ്പില ഇട്ട് തൂമിക്കുകയാണ്. എന്നിട്ട് മസാല തേച്ച് കുറച്ച് നേരം നമ്മൾ ആ മീൻ വെച്ചു. അതിന് ശേഷം മീൻ പൊരിക്കാടുകയാണ്. അപ്പോൾ നമ്മളെ മീൻ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് നൈക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാം. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ ആയിക്കണു. ഇതാ മീൻ പൊരിച്ചു. അപ്പോൾ നമുക്കിനി ചോറിന് കൂട്ടി കഴിക്കാം.